മുൻകാല നായികമാർ അവതാരകമാരായ കൗൺസിലിംഗ് പ്രോഗ്രാമുകൾ മിക്ക ചാനലുകളിലുമുണ്ട്. ഖുഷ്ബുവും ഉർവശിയും വിധുബാലയുമൊക്കെ അവതാരകരായ പരിപാടികളെക്കുറിച്ച് നിരവധി വിമർശനങ്ങളും ഉയരാറുണ്ട്. ദരിദ്രരായ മനുഷ്യരുടെ സ്വകാര്യ ജീവിതം കണ്ണീരും നാടകവും കലർത്തി റേറ്റിംഗിനായി ഉപയോഗിക്കുന്നുവെന്ന വിമർശനം പലതവണ ഉന്നയിക്കപ്പെട്ടിരുന്നു. തമിഴിൽ ഖുഷ്ബു അവതാരകയായ നിജങ്ങൾ എന്ന പരിപാടിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളെ മുൻനിർത്തി കൗൺസിലിംഗ് ടെലിവിഷൻ പ്രോഗ്രാമുകളുടെ പൊള്ളത്തരങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് നടി രഞ്ജിനി. പരാതിയുമായി എത്തുന്ന വ്യക്തികളുടെ സ്വകാര്യതയെയും ആത്മാഭിമാനത്തെയും വകവയ്ക്കാത്ത രീതിയിലുള്ള പരിപാടിയുടെ ശൈലിക്കെതിരെയാണ് രഞ്ജിനിയുടെ വിമർശനം. ഇത്തരം പരിപാടികളുടെ അവതാരകയായി എത്തുന്ന പല നടിമാരും പ്രശ്നപരിഹാരത്തിനും ഉപദേശങ്ങൾക്കും കൗൺസിലിംഗിനും യോഗ്യരല്ലെന്നും രഞ്ജിനി കുറ്റപ്പെടുത്തുന്നു. പ്രോഗ്രാമിനിടെ പരാതിക്കാരന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് അലറുകയും അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിലാണ് താരത്തിന്റെ വിമർശനം.